എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി കാണാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ കുറേ ഞായറാഴ്ചകളിലായിട്ട് നമ്മുടെ പ്രോഗ്രാമുകൾ നന്നായി പോകുന്നു പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. ധാരാളം ആൾക്കാർ പല ആവശ്യങ്ങളുമായിട്ട് വിളിക്കുന്നുണ്ട്. സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി ചിലർ മെസ്സേജ് അയക്കാറുണ്ട്. സാധിക്കുന്നത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. നമുക്കിന്ന് വളരെ സാധ്യതയുള്ളൊരു മേഖലയെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. സത്യത്തിൽ ഇന്ത്യയിൽ മാത്രമല്ല, വേൾഡ് വൈഡ് വളരെ പോപ്പുലറായിട്ട് അല്ലെങ്കിൽ ഒത്തിരി മാറ്റങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു മേഖലയാണ് ഈ അനിമേഷൻ, കാർട്ടൂൺ അല്ലെങ്കിൽ ഡിസൈനിങ് എന്ന് പറയുന്ന മേഖല. അതിനൊരു ഗ്രോത്ത് ഭയങ്കര കൂടുതലുമാണ്. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള മേഖലകളും കൂടി വരികയാണ്. നമ്മളീ പറയുന്ന ഫിലിം, TV എല്ലാ മേഖലകളിലും ഇപ്പം ഈ ഡിസൈനിങ് കോഴ്സുകൾക്ക് തന്നെ പ്രാധാന്യമുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ ഇത് ആർക്ക് വേണമെങ്കിലും ഈ കോഴ്സ് എടുക്കാം എന്ന് നമ്മൾ ചിന്തിക്കരുത്. കാരണം ഇതിനൊരു ബേസിക് ആയിട്ടുള്ള ചില സ്കില്ലുകളും കാര്യങ്ങളും ഉള്ളവർ മാത്രം ഈ കോഴ്സിന് പോകാൻ പാടുള്ളൂ. അതാണ് ഏറ്റവും ആദ്യം എനിക്ക് നിങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഒരു ബേസിക് ഡ്രോയിങ് സ്കില്ലും ക്രിയേറ്റിവിറ്റിയും ലോജിക്കൽ തിങ്കിങ്ങും അല്പം ക്രിട്ടിക്കൽ തിങ്കിങ്ങും ഒരു ഡിസൈനിങ് എബിലിറ്റിയും അതിന് വേണ്ടുന്നൊരു എന്താ പറയുന്നൊരു നമ്മൾ പറയല്ലേ ഒരു ഐഡിയ ഒക്കെ നന്നായിട്ട് ഐഡിയ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് പോകാനായിട്ട് സാധ്യതയുള്ള അല്ലെങ്കിൽ മേഖലയിൽ നന്നായി മുന്നോട്ട് പോകാൻ പറ്റുന്ന ആൾക്കാർ. കോഴ്സുകൾ ഒരുപാട് വലിയ കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി കോഴ്സുകൾ നമുക്കുണ്ട്. ഇതിൽ വെറും സർട്ടിഫിക്കറ്റ് കോഴ്സുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു 10ാം ക്ലാസ് 12ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡിസൈനിങ്ങിൽ കോഴ്സിലേക്കൊക്കെ പോകാം. സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണ്. ഒരു വർഷത്തെ അല്ലെങ്കിൽ 6 മാസത്തെ അല്ലെങ്കിൽ 1.5 വർഷത്തെ കോഴ്സുകൾ സർട്ടിഫിക്കറ്റ് കോഴ്സുകളുണ്ട്. ഒരു 1.5 വർഷം തുടങ്ങി 2 വർഷം വരെയുള്ള ഡിപ്ലോമ കോഴ്സുകൾ അവൈലബിൾ ആണ്. നമ്മൾ ഒരു +2 കഴിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ നമ്മൾ പൂർണ്ണമായിട്ട് നിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് പഠിക്കാൻ പറ്റുന്നതിലെ ഏറ്റവും ബെസ്റ്റ് കോഴ്സിലേക്ക് പോകാൻ നോക്കണം. അത് നമ്മൾ ഈ മേഖലയ്ക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റ് പല സ്ഥാപനങ്ങളും മറ്റ് പല കോഴ്സുകളും സംബന്ധിച്ചിടത്തോളം അവർ ഏത് സ്ഥാപനങ്ങളിൽ പോയി കഴിഞ്ഞാലും അത് എങ്ങനെയെങ്കിലൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് പക്ഷേ അവർ പഠിക്കുന്ന സ്ഥാപനവും പഠിക്കുന്ന കോഴ്സും അവരുടെ കരിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ് ഈ കോഴ്സിന്റെ പ്രത്യേകത. അപ്പോൾ എന്ത് ചെയ്യണം? ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സ്ഥാപനങ്ങളിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് നോക്കാം, സ്ഥാപനങ്ങളുടെ പേരിനേക്കാളും കൂടുതലായിട്ട് സ്ഥാപനങ്ങളുടെ പേര് നമ്മൾ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് അനേകം സ്ഥാപനങ്ങളുണ്ട്. നമുക്ക് കോഴ്സുകളിലേക്ക് പോകാം. ഈ +2 സയൻസ് കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ ഇതിൽ പോകാൻ പറ്റുന്ന കോഴ്സാണ് BTech കോഴ്സുകളാണ്. BTech animation and cartoon എന്ന് പറഞ്ഞ കോഴ്സ് നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി പോലുള്ള സ്ഥാപനങ്ങളിൽ ഈ കോഴ്സ് അവൈലബിൾ ആണ്. ഏതൊക്കെ ക്യാമ്പസിലാണ് ഉള്ളതെന്നുള്ളതിന് ഓരോരുത്തർ സെർച്ച് ചെയ്യുക. അതിന് വേണ്ട പ്രിലിമിനറി എക്സാമിനേഷൻസ് കഴിയുകയാണെങ്കിൽ അത് പഠിക്കുക. എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ട്രൈ ചെയ്യുക. അതിനനുസരിച്ച് ഇത് പോകാനായിട്ട് നോക്കുക. അപ്പം നമ്മൾ പ്രിഫർ ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് കോഴ്സ് അതാണ് BTech animation and cartoon എന്ന് പറയുന്ന കോഴ്സാണ്. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 4 വർഷത്തെയും 3 വർഷത്തെയും ഡിഗ്രി കോഴ്സുകൾ അവൈലബിൾ ആണ്. ഒരു BSc computer science ഉണ്ട്. അനിമേഷൻ ആൻഡ് ഡിസൈനിങ് എന്നാണ് അതിന്റെ കോഴ്സിന്റെ പേര്. 4 വർഷത്തെ കോഴ്സാണ്. BSc computer science എന്ന കോഴ്സിന്റെ ബേസിക് നെയിം, അതിന്റെ സ്പെഷ്യലൈസേഷൻ ആണ് പറയുന്നത് അനിമേഷൻ ആൻഡ് കാർട്ടൂൺ ആണ്. ഈ കോഴ്സും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഓരോ സ്ഥാപനത്തിന്റെയും എലിജിബിലിറ്റി എന്താണോ ആ എലിജിബിലിറ്റി നോക്കി അതിനുള്ള ടെസ്റ്റുകൾ നോക്കി മനസ്സിലാക്കിയിട്ട് പോകാനായിട്ട് നോക്കുക. ഇനി മറ്റ് ചില കോഴ്സുകളിലേക്ക് പറയാം. ഒന്ന് രണ്ട് കോഴ്സുകൾ നമ്മൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് BDes in communication designing എന്ന് പറയുന്ന കോഴ്സുണ്ട്.
BA in graphic design എന്ന് പറഞ്ഞ കോഴ്സ് അവൈലബിൾ ആണ്. BBA in animation and multimedia എന്ന് പറഞ്ഞ 4 വർഷത്തെ കോഴ്സ് അവൈലബിൾ ആണ്. BSc in animation എന്ന് പറയുന്ന 3 വർഷത്തെ കോഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബാച്ചുലർ ഓഫ് അനിമേഷൻ എന്ന് പറഞ്ഞ കോഴ്സ് അവൈലബിൾ ആണ്. ഇങ്ങനെ ബാച്ചുലർ ഓഫ് വിഷ്വൽ ആർട്സ് എന്ന് പറഞ്ഞ കോഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ എല്ലാം ബേസിക്കലി ഇതിന്റെയൊക്കെ ഒരു കണ്ടന്റ് ഒക്കെ നോക്കുമ്പം ഏതാണ്ടെല്ലാം കറക്റ്റ് ആയിരിക്കും. പക്ഷേ നമുക്ക് ചിന്തിക്കേണ്ട കാര്യം 4 വർഷത്തെ കോഴ്സുകളായിരിക്കും ബെസ്റ്റ്. അത് കഴിഞ്ഞ് അല്ലെങ്കിൽ 3 വർഷത്തെ കോഴ്സുകൾ. ഇതിന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ഈ മേഖലയിൽ തന്നെ നിൽക്കാൻ റെഡിയാണെങ്കിൽ നമ്മൾ ഇതിന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സിലേക്ക് പോകണം. അത് മാത്രമല്ല, നമുക്ക് എത്രമാത്രം പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കിട്ടുന്നോ അത്രമാത്രം പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കിട്ടുന്ന സ്ഥാപനങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കണം. അപ്പൊ സ്ഥാപനങ്ങളുടെ ഒരു പ്രൊഫൈലും പ്രധാനപ്പെട്ടതാ. നമ്മൾ പോകുന്ന സ്ഥാപനങ്ങളുടെ പ്രൊഫൈൽ, അവർ നമുക്ക് വരുന്ന പ്രാക്ടീസ് എന്താണ്, എവിടെയാണ് നമുക്ക് ഇതിനു വേണ്ടി ഒരു ഇന്റേൺഷിപ്പ് ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ ഇങ്ങനെയുള്ള കോഴ്സുകളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കരിയർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കുക. അത്യാവശ്യം ഈ മേഖലയുമായി അറിയാവുന്ന നല്ല കരിയർ കൺസൾട്ടന്മാരുണ്ടെങ്കിൽ അവരുമായിട്ടൊന്ന് പേഴ്സണലി മീറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഈ മേഖലയുടെ പ്രത്യേകത കൊണ്ടാണ്. നമുക്കറിയാം, നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കാത്ത മേഖലകളിലായിരിക്കാം. നമുക്കൊരു വളരെ സ്പെഷ്യലൈസ് ചെയ്തല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടി വരിക, നമുക്ക് പടിപടിയായിട്ട് കാര്യം ചെയ്യേണ്ടി വരും. ഇതിന്റെ സാലറി കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു കൃത്യമായ സാലറി കാര്യങ്ങളും പറയാൻ പറ്റില്ല. എങ്കിലും നമ്മൾ ചെയ്യുന്ന വർക്കും അതിന്റെ ക്വാളിറ്റിയും നമ്മുടെ സാലറി ഡിസൈഡ് ചെയ്യുന്നതിൽ ഒരു 50% മുകളിൽ അതാണ് ഡിസൈഡ് ചെയ്യുക. നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനിക്കുടെ സാലറി പാക്കേജ് കാണും, പക്ഷെ നമ്മുടെ വർക്കിന്റെ ക്വാളിറ്റി എത്രമാത്രം കൂടുതലാണോ, അല്ലെങ്കിൽ എത്രമാത്രം എന്താ പറയുന്നത് ക്രിയേറ്റീവായിട്ട്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുന്ന ഒരു വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ആൾക്കാരാണോ, അതിനനുസരിച്ച് നമ്മുടെ പാക്കേജും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കും. ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ നമ്മളിതിൻ്റെ ഒരു PG കോഴ്സുകളിലേക്ക് പറഞ്ഞിരുന്നു. PG കോഴ്സുകൾ ഇതുപോലെ തന്നെ വളരെ വേൾഡ് വൈഡായിട്ട് നമുക്ക് പിന്നെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇന്ത്യക്ക് വെളിയിലും നല്ല സ്ഥാപനങ്ങളുണ്ട്. ഒരു സജഷൻ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഇന്റർനാഷണൽ എക്സ്പോഷർ കിട്ടാൻ വേണ്ടി നമ്മൾ ഈ +2-ന് ശേഷം ഡിഗ്രി നമ്മൾ ഇന്ത്യയിലാണ് പഠിക്കുന്നതെങ്കിൽ അതിനുശേഷം ഒരു PG ഡിപ്ലോമയായിട്ടോ PG 1 വർഷത്തെ 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകളായിട്ട് എബ്രോഡ് നമുക്ക് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് മാത്രമല്ല, നമുക്കുണ്ടാവുന്നൊരു എക്സ്പീരിയൻസും അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട വർക്കിൻ്റെ ക്വാളിറ്റിയും അത് കാര്യങ്ങളൊക്കെ ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാനും ഇത് ഉപകാരപ്പെടും. അതുകൊണ്ട് 4 വർഷത്തെ കോഴ്സുകളിലേക്ക് മാക്സിമം നോക്കുക, അതല്ലെങ്കിൽ 3 വർഷത്തെ കോഴ്സുകൾ നോക്കുക, 3 വർഷത്തെ അല്ലെങ്കിൽ 4 വർഷത്തെ ഡിഗ്രി കോഴ്സ് നോക്കുക. ഇനി BTech കിട്ടിയില്ലെങ്കിൽ ഡിഗ്രി 4 വർഷം നോക്കുക, അല്ലെങ്കിൽ ഡിഗ്രി 3 വർഷത്തെ നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ PG കോഴ്സിലേക്ക് പോകാനായിട്ട് നോക്കുക. നല്ലൊരു മേഖലയാണ്, അസാധ്യ സാധ്യതയുള്ള മേഖലയാണ്. ജെന്യുവൻ സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കും. നമ്മൾ അനിമേഷൻ കാർട്ടൂൺ എന്ന് പറയുന്ന മേഖല പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയാണ് ഈ പറയുന്ന ഡിസൈനിങ് മേഖല, കംപ്ലീറ്റ് നിൽക്കുന്ന മേഖലയാണ്. അപ്പോൾ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഓഡിയോ വിഷ്വൽ മീഡിയയിൽ നമുക്ക് ഈ പറയുന്ന ഫിലിം, TV അങ്ങനെയുള്ള മേഖലകൾ വർക്ക് ചെയ്യാൻ സാധിക്കുമ്പോൾ ഒരു കോഴ്സിനെ കുറിച്ച് നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് സംസാരിക്കാം. അത് സൗണ്ട് എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട കോഴ്സാണ്. ഒരുപാട് ആൾക്കാരൊന്നും പോകാറില്ല.
ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ അതുമായി ബന്ധപ്പെട്ട കോഴ്സ് നടത്തുന്നില്ല. എന്നാൽ പഠിക്കുന്ന ആൾക്കാർ ജെന്യുവിൻ ക്വാളിറ്റിയുള്ള ആൾക്കാരാണെങ്കിൽ നല്ല പ്രൊഫൈലിലേക്ക് പോകാൻ പറ്റുന്ന ഒരു കോഴ്സാണ് സൗണ്ട് എഞ്ചിനീയറിംഗ്. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ 4 വർഷത്തെ BTech course നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അത് നോക്കുക. അത് പറ്റുന്നില്ല എങ്കിൽ 3 വർഷത്തെ 4 വർഷത്തെ ഡിഗ്രി കോഴ്സുകൾ, ഹോണേഴ്സ് കോഴ്സുകൾ, BA honours കോഴ്സുകൾ, BSc honours കോഴ്സുകൾ സൗണ്ട് എഞ്ചിനീയറിംഗിൽ അവൈലബിൾ ആണ്. അത് സൗണ്ട് എഞ്ചിനീയറിംഗിൽ ആണ് നിങ്ങൾക്ക് പോകാൻ അങ്ങനെ ഒരു മനസ്സിലെ ഐഡിയ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു മേഖലയെക്കുറിച്ച് താല്പര്യം ഉണ്ടെങ്കിൽ, ഏതാണോ ഇപ്പം കേരളത്തിലാണെങ്കിലും നല്ല സ്ഥാപനങ്ങളുണ്ട്, കേരളത്തിൽ പുറത്തെ സ്ഥാപനങ്ങളുണ്ട്. ഒരു ഡിഗ്രി കോഴ്സ് ഇവിടെ പഠിക്കാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു ഔട്ട് ഔട്ട് വേറൊരു രാജ്യത്തെ എക്സ്പോഷർ കിട്ടാൻ വേണ്ടി അവിടെ നിന്ന് പോകുന്നത് നല്ലതാണ്. അപ്പോൾ അത് പഠിക്കുമ്പോൾ നമ്മൾ ഇത്രേ ഉള്ളൂ. ഇത് 4 വർഷത്തെ കോഴ്സോ 3 വർഷത്തെ കോഴ്സോ തന്നെ പഠിക്കുക. ഏറ്റവും നല്ല സ്ഥാപനങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ അത് പോകാൻ പറ്റുന്ന കോഴ്സ് BTech sound engineering ആണ്. അതല്ലെങ്കിൽ ഈ പറഞ്ഞ വിഷ്വൽ മൾട്ടിമീഡിയയുമായി ബന്ധപ്പെട്ട് സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന കോളേജുകളുണ്ട്. ആ കോളേജുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ 3 വർഷം 4 വർഷത്തെ BA അല്ലെങ്കിൽ BSc honours കോഴ്സുകൾ സൗണ്ട് എഞ്ചിനീയറിംഗിലുണ്ട്. അതിൽ നിങ്ങൾക്ക് പോകാം. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മണി കൂടാതെ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. വേണ്ട ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പേഴ്സണലി അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പ് വഴിയായിട്ട് തരുന്നതായിരിക്കും. Thank you very much.